ലഹരി ഉപയോഗം തടയുന്നതിന്റെ ഭാഗമായി ശാസ്താംകോട്ടയിൽ അവലോകന യോഗം നടത്തി. വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാണ് പരിശോധന കർശനമാക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് രാത്രികാല പരിശോധന ഉൾപ്പെടെ നടത്താനും യോഗം തീരുമാനിച്ചു. ഓണത്തിന് മുന്നോടിയായി പരിശോധന കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് വിവിധ വകുപ്പുതല അവലോകന യോഗം ചേർന്നത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. Excise, police, RTO, revenue, railway എന്നീ വകുപ്പുകളുമായി സഹകരിച്ചാണ് പരിശോധന കർശനമാക്കുന്നത്.
ഈ ഒരു മീറ്റിംഗ് വളരെ നല്ലൊരു പ്രയോജനം, നിങ്ങളുടെയൊക്കെ ജനപ്രതിനിധികളുടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ള വേർഡ്സുകൾ, വാക്കുകളെല്ലാം ഞങ്ങൾ ഹൃദയത്തിലേറി കൂടുതൽ ശക്തമായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ എംഎൽഎ അവരുടെ ഒരു നേതൃത്വത്തിൽ കഴിയട്ടെ.
സംയുക്ത വാഹന പരിശോധന, രാത്രികാല നിരീക്ഷണം, മൈക്ക് അനൗൺസ്മെന്റ് മുഖേന വ്യാജമദ്യ ഉപയോഗത്തിനെതിരെയുള്ള മുന്നറിയിപ്പുകൾ എന്നിവ നടത്താനും യോഗത്തിൽ തീരുമാനമായി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് യോഗം സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Latha, Kunnathur Prasad, advocate A Naushad, Vilanthara Vijayakumar, Shivan Sooranad, Sasthamkotta police, Sooranad police, KSBC, revenue, ICDS ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.